നമ്മുടെ നാട്ടിലെ മൺസൂണിനെ അനുസ്മരിക്കും വിധം പുറത്തെ കോരിച്ചൊരിയുന്ന മഴ, അകത്ത് കുരിത്തരിപ്പിക്കുന്ന കുളിർ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്, അതാണ് ഇച്ചിരി സാഹിത്യമൊക്കെ അറിയാതെ ചാടി വരുന്നുണ്ടോ എന്നൊരു സംശയം. അന്നേരപ്പോഴാണ് ദേ നമ്മുടെ കടല ചാടി വന്നിട്ടുണ്ട്. പച്ച കടലയാട്ടോ ഇത്. നമുക്ക് പുഴുങ്ങി തിന്നണേ പുഴുങ്ങി തിന്നാം, വറുത്ത് തിന്നണേൽ വറുത്ത് തിന്നാം. നല്ല മഴയത്ത് കടല വറുത്താലോ. ഈ പാടുകളൊക്കെ ഞാൻ കടല വറുത്തതിൻ്റെ സൂചനകളാണ് കേട്ടോ. ഇതെന്നാണ് ചാടി വരാത്തത്? അങ്ങനെ ഇതേ തണുത്ത് വിറച്ച് ചൂട് കൊള്ളാൻ റെഡിയായിട്ട് നമ്മുടെ കടലക്കുട്ടന്മാർ ഗ്യാസ് സ്റ്റോപ്പിലോട്ട് കയറിയിട്ടുണ്ട്. ഈ പാത്രം ചൂടായി കഴിയുമ്പോഴല്ലോ ഇങ്ങനത്തെ തവിയിട്ട് ഇളക്കുമ്പം ഇതെല്ലാത്തിൻ്റെയും ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് എനിക്ക് പിടികിട്ടാത്ത കണ്ടോ, എല്ലാ തവികളുടെയും അറ്റം ഉരുകിപ്പോകുന്നുണ്ട്. ദേ ഇതൊക്കെ ഉരുകിപ്പോയതാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കുന്നില്ല. നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. എല്ലായിടത്തും ചൂട് കിട്ടാനും പരസ്പരം ചൂട് പകരാനും നമുക്കിവരെ ഇളക്കി കൊടുത്തേ മതിയാവൂ. അങ്ങനെ ഒരുമിച്ചും ഒറ്റയ്ക്കും ഇവർ പരസ്പരം ചൂട് പകർന്നുകൊണ്ടേയിരിക്കുകയാണ്. കളറൊക്കെ ചെറുതായിട്ട് മാറി വരുന്നുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ കടലയൊക്കെ നിറമൊക്കെ മാറിയിട്ടുണ്ട്. ഫയറെല്ലാം പിടിച്ച പോലെ ഓരോരുത്തരോരുത്തർ പൊട്ടി പുറത്തേക്ക് തലയുന്തി നോക്കുന്നുണ്ട് എന്നാ സംഭവം എന്ന്. പിന്നെ പുറന്തോട് കുറച്ച് കരിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ, ഉള്ളിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുവേ. ഇതിപ്പം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇനി ഇതൊന്ന് തണുക്കട്ടെ, ചെറുതായിട്ടൊന്ന് തണുക്കണം. അങ്ങനെ നമ്മുടെ കടല വറുത്തത്, നല്ല ചൂടുള്ള കടല വറുത്തതും കോരിത്തരിക്കുന്ന മഴയും. കണ്ടോ, കടലയുടെ തോലൊക്കെ അങ്ങനെ തന്നെ പോയി. ചൂടാ. ചൂട് തണുക്കാനുള്ള ക്ഷമയില്ല. കണ്ടോ? നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ പൊടിച്ച് വറുത്ത് കഴിക്കാനല്ലോ നല്ല ടേസ്റ്റാണ്. എന്നാൽ പിന്നെ ഞാൻ കഴിക്കട്ടെ.